അപ്പൊ ഗൈസ്, ഞങ്ങൾ മഴത്ത് നല്ല തോണി ഒഴുകി വരികയാണ്. അപ്പൊ ഞങ്ങൾ തോണി രണ്ട് തോണി ഒപ്പാണ്, രണ്ട് തോണി മത്സരം വെച്ചിരിക്കാണ്.
ഞങ്ങൾ
അപ്പൊ രണ്ട് തോണി അത് അവിടെ നിൽക്കണ, ഒരു തോണി അത് അവിടെ. അപ്പൊ തോണി അത് ഒഴുകി പോകുകയാണ്. അവിടെ ഉണ്ടല്ലേ, അന്തുവിന്റെ തോണിയാണ് മുന്നിൽ നിൽക്കണത്. ആ പോണതാണ് ഞാനാണ്, ഏറ്റവും ബാക്കിൽ ഞാനാണ്.
ഏറ്റവും ബാക്കിത്തത് അതിന്റെ മുന്നിൽ തന്നെയാണ് ഗൈസ്.
ആ, അതിന്റെ മുന്നിലത്തത് നമ്മൾ അതിനാൻ്റെയാണ്.
പോകാണി
പിന്നെ ഞാൻ ബാക്കിൽ ഏറ്റവും ലാസ്റ്റ് ഞാനാണ്. നിന്റെ തോണി ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിന്റെ തോണി. ഓ,
ഞാൻ തോറ്റ്.
ആ അന്തുവിന്റെ തോണി അവിടെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ അന്തു തോറ്റ.
അപ്പൊ
അപ്പൊ എല്ലാ തോണി അതേപോലെ നിക്കണ. അന്തുവിന്റേത് വീണ്ടും മുന്നിൽ ചാടാൻ നോക്കണ്ടേ. ഓ, ചാടി ചാടി അന്തുവിന്റെ മുന്നിൽ ചാടിയിട്ടുണ്ട്. ഓ my God, ഇനി നമ്മൾ എന്തു ചെയ്യും ഗേസ്? ഞങ്ങൾ തോറ്റിരിക്കുന്നു ഗേസ്.
ഇല്ല, അവസാനം.
ഇനി ഞാൻ തോൽക്കും എന്നാണ് എന്റെ ഉറപ്പ്. കാരണം ഞാൻ മാത്രം ഞങ്ങളവിടെ തങ്ങിയിട്ടുണ്ട്. അന്തു ചേച്ചി ഗേസ്, ഞങ്ങളവിടെ കുടുങ്ങി ഗേസ് ഗേസ് ഗേസ്. ഞാൻ ഞങ്ങളിത് പോയിട്ടുണ്ട്. ഞങ്ങളിത് പോന്ന്
ഞാൻ എന്താ മുന്നിൽ കയറി, ഞാൻ മുന്നിൽ കയറി.
ഞാൻ മുന്നിൽ ചാടിയിട്ടുണ്ട്. ഞാൻ അതിനാലെ മുന്നിൽ ചാടി.
കേറി കേറി പോ പോ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കറങ്ങാണ് കേട്ടാ.
അങ്ങോട്ട് പോണതാ.
അയ്യോ, അതിന് മുന്നിൽ ചാടി വീണ്ടും കെട്ടനെ തിരിച്ചു വരികയാണ് നമ്മുടെ തോണികൾ.
തിരിച്ചു വരുന്ന മത്സരാണിത്. അവിടെ പോയി ഇങ്ങോട്ട് തന്നെ വരണം.
അന്തു അവിടെ തങ്ങിയിട്ടുണ്ട്. അന്തുക്ക് എന്തോ പറ്റി.
അമ്പ്. ആ, ഞാനാണ് ഇപ്പോൾ ഗൈസ് മുന്നിലുള്ളത്.
ഗേസ്, അതിനാണ് മുന്നിൽ ഞാൻ എപ്പോഴും നടുവിൽ തന്നെയാണ്. അപ്പൊ എന്ത് എന്നെ എന്താണ് ഒട്ടിച്ച് വെച്ചിരിക്കണം ആരെങ്കിലും?
ഓള് ഞാൻ ഒപ്പം പോണതാണ്.
അതാ ഞാൻ അതിന്റെ സൈഡിൽ നിക്ക സൈഡിൽ നിക്കണേ. ഞാൻ അതിനാനവിടെ
ആ കാക്കച്ചി നോക്ക്, ഇങ്ങോട്ട് പോണേ.
ബൈ.
കാക്കച്ചി നോക്ക്.
കാക്കച്ചി അവിടെ തണുത്ത് വറച്ച് ഞാൻ കുഴങ്ങിയേ പറഞ്ഞിരിക്കുകയാണ് കാക്കച്ചിയാണ്. എല്ലാവരും വന്ന് നോക്കണ്ട, ആരാ വിജയിക്കുക എന്ന് വിചാരിച്ചിട്ട്.
ഗൈസ്, അമ്പതാ വരുന്നത്.
ആ, അത് അന്തു വരുന്നുണ്ട്, അന്തു വരുന്നുണ്ട്. ഞാൻ മുന്നിൽ ചാടി, അതിനിപ്പോ മുന്നിൽ ചാടും, അതിന് മുന്നിൽ ചാടി.
ഇല്ല.
ഓ my God, ഞങ്ങൾ കാത്തിരിക്കുകയാണ് ആരാ ജയിക്കുക എന്ന് വിചാരിച്ച്.